ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
മൊബൈൽ ഫോൺ ഹാക്ക് ചെയ്ത് യുവാവിന്റെ 3.5 ലക്ഷം രൂപ കവർന്നു. മൂക്കന്നൂർ പാലിമറ്റം മെബിൻ എമേഴ്സിന്റെ 3,58,000 രൂപയാണ് സ്മാർട്ട് ഫോൺ ഹാക്ക് ചെയ്ത് കവർന്നത്. നേരത്തെ യുകെയിലായിരുന്ന മെബിന്റെ വിദേശ നമ്പറിലേക്ക് വന്ന ലിങ്ക് ഓപ്പൺ ചെയ്തതോടെയാണ് മൊബൈൽ ഫോണിന്റെ നിയന്ത്രണം നഷ്ടമായത്.
ഇന്ന് നടന്നൊരു സംഭവമാണ്. എന്റെ യുകെ നമ്പറിലേക്ക് ഒരു ലിങ്ക് വന്നായിരുന്നു. ലിങ്ക് 2 ദിവസം മുമ്പ് വന്നതാണ്. ഞാൻ അറിയാണ്ട്, കാര്യം എന്താണെന്ന് അറിയാണ്ട് പിടിച്ച് ഞെക്കി. അത് വേറൊരു പേജിലേക്ക് ലോഗിൻ ആയി. പിന്നെ ഞാൻ അത് ബാക്ക് അടിച്ചു. പക്ഷെ ഇന്ന് ഒരു ഉച്ച മുതലാണെന്ന് തോന്നുന്നു, എന്റെ അക്കൗണ്ടിൽ നിന്ന് ഏതാണ്ട് ഒരു 3.5 ലക്ഷത്തോളം രൂപ പോയിട്ടുണ്ട്. അപ്പോൾ അറിഞ്ഞോ അറിയാണ്ടോ ആരാണോ അത് ചെയ്യണേന്ന് എനിക്കറിയാൻ പാടില്ല. സൂക്ഷിക്കുക, പൈസ പോവാതിരിക്കാൻ മാക്സിമം നോക്കുക.
എങ്ങനെയാണ്, എന്താണ് കണ്ടത്? എങ്ങനെയാണ് മനസ്സിലായത്?
മനസ്സിലായത്, ഞാൻ ഡ്യൂട്ടി ടൈമിൽ എനിക്ക് ഫോൺ എടുക്കാനോ അതുമല്ല. അപ്പൊ ഞാൻ വൈകുന്നേരം വീട്ടിലേക്ക് വരുന്ന വഴിക്ക് വെറുതെ ഒന്ന് ബാങ്ക് അക്കൗണ്ട് എടുത്ത് നോക്കിയത്. സോ ഉണ്ടായിരുന്ന എമൗണ്ടിനേക്കാൾ രണ്ടിരട്ടിയാണ് കുറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് പെട്ടെന്ന് കണ്ടപ്പോൾ നമുക്ക് ഉണ്ടാവുന്ന ഒരു സങ്കടം കൊണ്ട് ആണ് ഞാൻ ഇതിപ്പോൾ ഇവിടെ പറയുന്നത്.
യൂസർ നെയിമും പാസ്വേഡും ചോദിച്ചതോടെ അത് നൽകാതെ ബാക്കടിക്കുകയായിരുന്നു. എന്നാൽ ജോലിക്ക് കയറിയ മെബിൻ വൈകിട്ട് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ചപ്പോഴാണ് ഇത്രയുമധികം പണം നഷ്ടപ്പെട്ടതായി മനസ്സിലായത്.
മീഷോ എന്ന് പറയുന്ന ഒരു സൈറ്റിലേക്കാണ് പോയത്. അതിനി അവരുടെ ഒറിജിനൽ സൈറ്റ് ആണോ എന്നൊന്നും എനിക്കറിയാൻ പാടില്ല. അങ്ങനത്തെ ഒരു സൈറ്റ് വന്ന് യൂസർ നെയിം പാസ്വേഡ് അടിക്കാൻ പറഞ്ഞു. ഞാൻ അത് അടിച്ചില്ല. കാരണം എനിക്കെന്തോ ഒരു സംശയം തോന്നിയിട്ട് ഞാൻ അടിച്ചില്ല. അങ്ങനെ ഞാൻ തുറന്നു നോക്കിയപ്പോഴാണ് ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ കണ്ടത്. ഞാൻ എന്റെ കയ്യിൽ നിന്ന് പൈസ ഇന്നാണ് കൂടുതൽ എമൗണ്ടും പോയേക്കണേ. കൂടുതലല്ല, മൊത്തത്തിലുള്ള എമൗണ്ട്. ആദ്യം ചെറിയ എമൗണ്ടിൽ നിന്ന് തുടങ്ങി, പിന്നെ അവസാനം എത്തിയപ്പോഴേക്കും വലിയൊരു തുകയാണ് എന്റെ അടുത്ത് നിന്ന് പോയത്.
അങ്കമാലി ഫെഡറൽ ബാങ്ക് ശാഖയിലുണ്ടായിരുന്ന പണമാണ് നഷ്ടപ്പെട്ടത്. പലപ്പോഴായി കേരളത്തിന് പുറത്താണ് പണം പിൻവലിച്ചിരിക്കുന്നത്. ആലുവ സൈബർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്.